ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി എഗ് പഫ്സ് ആണ്. നമ്മുടെ നാട്ടിലെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല നാടൻ എഗ് പഫ്സ്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ദേ നമ്മൾ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാൻ 3 മുട്ട എടുത്തേക്കണം, കാരണം നമ്മുടെ ഈ പേസ്ട്രിയിൽ നമുക്ക് 6 പഫ്സാണ് ചെയ്യാൻ കിട്ടുന്നത്. അപ്പോൾ ഒരു മുട്ട തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളിന്ന് ചെയ്യണം കേട്ടോ. മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാണ് നമ്മൾ യൂസ് ചെയ്യണ പേസ്ട്രി. ഇത് ഞാൻ കോപ്പിയിൽ നിന്ന് മേടിച്ചതാണ്. നമ്മളിവിടെ ഏത് സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അതിൽ കോപ്പിലാണ് എനിക്ക് കുറച്ചും കൂടി നമ്മുടെ നാടൻ ടേസ്റ്റായിട്ട് തോന്നിയത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്സിൻ്റെ അതേ ടേസ്റ്റിൽ കിട്ടുന്നത് എനിക്ക് ഇതായിട്ടാണ് തോന്നിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പ് അടുത്തുള്ളത് അതനുസരിച്ച് മേടിക്കാം. ഇത് ഒരു റോളാണ്. ഈ ഒരു റോളിനകത്ത് നമുക്ക് നമ്മുടെ നാട്ടിലൊരു പപ്സിൻ്റെ സൈസാണെങ്കിൽ 6 പപ്സ് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഞാൻ എന്താ 2 മീഡിയം സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഇത്ര അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഞാൻ അതിനകത്ത് പച്ചമുളക് ഇടണില്ല, കാരണം പപ്സിൻ്റെ ഉള്ളിൽ പച്ചമുളക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ കടിക്കാനും എരിയാനൊക്കെ ചാൻസ് ഉള്ളത് കാരണം കൊണ്ട് തൽക്കാലം മുളക് ഒഴിവാക്കുകയാണ്. പിന്നെ ഒരല്പം വേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യും. അപ്പോൾ നമ്മളിത് അടുപ്പത്തേക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇനി പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് സവോളയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതും ചേർക്കാം. നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള പെട്ടെന്ന് വാടിക്കിട്ടും. ഈ സമയത്ത് നമ്മൾ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. നമ്മൾ സവോളനെ ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണില്ല, കാരണം ഈ മസാലയൊക്കെ വന്ന് വീണ്ടും ഇനി ഓവനിലിരുന്ന് കുക്കാവാനുള്ളതല്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ടേ, ഒരു ലേശം മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ നമ്മൾ ചേർക്കണേ. ഇത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുട്ടികൾക്കും കൂടി കഴിക്കാനുള്ളതുകൊണ്ടാണ് കാശ്മീരി ചേർത്ത് കൊടുക്കണേ. നമുക്ക് തീ കുറച്ചിടാം ഈ സമയത്ത്, അതിൽ ഈ പൊടികളൊക്കെ കരിഞ്ഞു. ഒരു ലേശം ഗരം മസാല പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലയോ ബീഫ് മസാല പൊടിയോ ചിക്കൻ മസാല എന്തുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു അല്പം ഗരം മസാല പൊടി. ഈ മസാല നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ സ്റ്റൈലിൽ ഏത് വേണമെങ്കിലും ഫ്ലേവറിൽ ചെയ്യാം കേട്ടോ. ഓരോ സ്ഥലത്ത് പപ്സിൻ്റെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്ന പപ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഓരോ നാട്ടിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. അവിടുത്തെ എല്ലാ മസാലയുടെ ഡിഫറൻസ് അനുസരിച്ചിട്ട് ടേസ്റ്റിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് മസാലയാണോ ഫ്ലേവർ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് മസാലയിൽ ചേഞ്ച് വരുത്താം. ഇതിൽ ഒരു കാര്യം ഞാൻ ചെയ്യാൻ മറന്നുപോയി, അത് നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ എഗ് പപ്സിനകത്ത് നമ്മുടെ പെരിഞ്ചീരം കടിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരല്പം പെരിഞ്ചീരം, അത് ആദ്യം പെരിഞ്ചീരം ഒന്ന് പൊട്ടിക്കണ്ടായിരുന്നു. ഇപ്പോൾ ഞാനത് പാനിൽ സെൻറ്ററിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
എണ്ണ ചൂടായിട്ട് നമ്മൾ പെരിഞ്ചീരകം ആദ്യം ഇടണ്ടായിരുന്നു, അത് വിട്ടുപോയി. അത് കാരണമാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തത്. അപ്പോൾ സവോളയെല്ലാം നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് പെരിഞ്ചീരകത്തിനെ സെൻറ്ററിലിട്ട് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എഗ് പപ്സിനകത്ത് പെരിഞ്ചീരകം കടിക്കുമ്പോൾ നല്ലൊരു സുഖമാണ് കഴിക്കാനായിട്ട്. ഒരു തരി കുരുമുളക് പൊടിയും കൂടി ചേർക്കേണ്ട, ഒരു ചെറിയ എരിവിന് വേണ്ടി. നമ്മൾ വേറെ മുളകൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, കാശ്മീരി ചില്ലി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു തരി കുരുമുളക് പൊടി. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഫിനിഷ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. എരിവ് നോക്കി, എരിവെല്ലാം പാകത്തിനാണ്. മസാലയൊക്കെ കറക്റ്റ് പാകത്തിന് എത്തിയിട്ടുണ്ട്. ഇതാ നമുക്കിവിടെ തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് പഫ്സ് സെറ്റ് ചെയ്യാം. നല്ല അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, എഗ്ഗ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പേസ്ട്രി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതാ കോപ്പിൻ്റെയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. നമുക്ക് മോറിസൺസിലോ അൽദിയിലോ M&Sലോ എല്ലായിടത്തും പഫ് പേസ്ട്രി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഫ് പേസ്ട്രി മേടിക്കാം. ഇപ്പോൾ ഞാനിത് പറഞ്ഞത് ഇപ്പോൾ ഇത് UK-യിലുള്ള കാര്യമാണ്. അപ്പോൾ നാട്ടിലാണെങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഈ പഫ് പേസ്ട്രി അവൈലബിൾ ആണ് റെഡിമെയ്ഡായിട്ട്. അപ്പോൾ നമ്മളതിന് വേണ്ടി സെപ്പറേറ്റ് സമയം കളയേണ്ട കാര്യമില്ല. എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് സമയം പോവും, ഇതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമുണ്ട്. ഇതുപോലൊരു ഷീറ്റായിട്ടാണ് വരുന്നത്. നമുക്ക് ആദ്യം ഈ ഷീറ്റിനകത്ത് ഇതുപോലെ നിവർത്തിയെടുക്കാം കേട്ടോ. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനേതാ ഇതിൻ്റെ മിഡിൽ വെച്ചിട്ട് ഏകദേശം എന്താ ഈ ഒരു മിഡിൽ, ഇതാണ് മിഡിൽ. അപ്പോൾ ഇത് എത്ര മെഷർമെൻറ്റ് ഉണ്ടെന്ന് നോക്കും ഞാൻ ഈ കത്തിയിൽ. ഇതാണ്. അപ്പോൾ ഇതേ ഡിസ്റ്റൻസിൽ തന്നെ ഞാൻ ഇവിടെയും കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഈക്വൽ ആയിട്ടുള്ള പോർഷൻ കിട്ടും. കണ്ടോ, ലൈനൊക്കെ പ്രോപ്പറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്കെയിലൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ലൈൻ കുറച്ചൊക്കെ മാറി പോകുന്നുണ്ട്, എന്നാലും പപ്സ് അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇതാ 6 പീസ് കിട്ടി. ഞാൻ ഇതിന് 6 ഷീറ്റാക്കി എടുത്തു. കണ്ടോ അതെ. ഇനി നമുക്കിതിനകത്ത് മസാല ഫില്ല് ചെയ്തിട്ട് എഗ്ഗ് വെച്ച് ക്ലോസ് ചെയ്യാം. നമ്മൾ 3 എഗ്ഗിനെ 6ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഓരോന്നിലും ഓരോ എഗ്ഗ് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ 6 എഗ് സ്ലൈസ് നമ്മൾ വെച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം.
ഈ പ്ലേറ്റ് എന്റെ സ്ഥലത്ത് സ്റ്റിക്ക് ഔട്ട് ഉണ്ട്. ആ, അതെന്താണ് കേട്ടോ?
നമ്മളങ്ങനെ എല്ലാത്തിലും മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഏതിലെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേശ്ശെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാത്തിലും മസാല ഇട്ട് സെറ്റ് ചെയ്തു. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഷേപ്പിന് ഫോൾഡ് ചെയ്തെടുക്കാം. നമ്മുടെ നാട്ടിലെ എഗ് പഫ്സ് കിട്ടുന്ന ആ ഷേപ്പിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് ഇഷ്ടം. ഞാൻ നാട്ടിൽ നമ്മുടെ ചായക്കടയിലും ചെറിയ ബേക്കറികളിലൊക്കെ കിട്ടുന്ന ഒരു പഫ്സ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഓക്കെ, രണ്ടെണ്ണം ഞാൻ ചെയ്തു. ഇനി രണ്ടെണ്ണം ഇവാൻ ട്രൈ ചെയ്യാണ്. അങ്ങനെയുണ്ട് ഇവാൻ, ഈസിയാണോ ചെയ്യാനായിട്ട്?
ഈസിയാ.
വിട്ടു പോവോ?
വിട്ടുപോകാൻ സാധ്യതയില്ല.
അത് അവിടെ ചിരിക്കണ്ട, അതൊന്നും ചെയ്യണ്ട, നേരെ വെച്ചാൽ മതി.
എനിക്കിഷ്ടം ഇങ്ങനെയാണ്. എൻ്റെ
ഓക്കെ, അപ്പോൾ അത് രണ്ടും നിൻ്റെ കേട്ടോ, ഇത് രണ്ടും ഇവാൻ്റെ കേട്ടോ.
വീട്ടിലുള്ളത് ഇഷാൻ്റെ.
ആ, വീട്ടിലുള്ളത് ഇഷാൻ്റെയോ അപ്പയുടെയോ?
അല്ല, അപ്പന് ഇത് രണ്ടും ചെയ്തു, അപ്പോൾ അത് അപ്പൻ്റെയാ.
അപ്പോൾ ഇത് രണ്ടും ഞാനല്ലേ ചെയ്യുന്നത്, അപ്പോൾ ഇതെൻ്റെ അല്ലേ?
അല്ല, ഇത് ഞാൻ ചെയ്യാം, അപ്പം ഇഷാൻ്റെയാണ്.
അപ്പോൾ അമ്മയ്ക്കോ?
അത് അമ്മയ്ക്ക് ഞാൻ ചെയ്യാന്നാ.
എന്നാ ചെയ്, കഴിഞ്ഞു.
അല്ല, അത് അമ്മയ്ക്കുള്ളത്, അത് അമ്മയ്ക്കുള്ളത്.
ആ, അത് നീ ചെയ്തോ.
അപ്പൻ അമ്മയ്ക്കുള്ളത് ഉണ്ടാക്കുന്നു, ഞാൻ ഇഷാനുള്ളത് ഉണ്ടാക്കുന്നു.
ഇനി നമുക്കിതിനെ ഒരു ട്രേയിലോട്ട് മാറ്റാം. നമ്മളിതാ അതിനൊരു ട്രേയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എഗ്ഗ് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പപ്സിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് നല്ല ടേസ്റ്റിൽ വരും. നമുക്കപ്പോൾ ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിതാ എല്ലാത്തിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് എഗ്ഗ് ബീറ്റ് ചെയ്തത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണേ. എഗ്ഗ് ഇല്ലാതെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, പക്ഷേ എഗ്ഗ് ആണെങ്കിൽ കുറച്ചും കൂടി എന്താ പറയുക, നമുക്കൊരു ഗോൾഡൻ കളറും അതുപോലെ അവിടെ ഒരു ഫ്ലേവറും നല്ല രസം ഉണ്ടാവും. ഒരു ടെക്സ്ചർ കാണാനായിട്ട് കാണാൻ നല്ലൊരു ടെക്സ്ചറും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പപ്സ് ഓൾമോസ്റ്റ് റെഡിയായി. ഇനിയും ബേക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഓവനിലാണ് നമ്മൾ ബേക്ക് ചെയ്യണേ. ഓവൻ ഓൾറെഡി ഞാൻ എന്താ ഇവിടെ ഒരു 160 പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം മാത്രം പപ്സ് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊരു 150 160 റേഞ്ചിൽ ഒരു 20 മിനിറ്റ്സ് ആകുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ പപ്സ് ഓവനിൽ കയറി അത് കുക്കായി വരുന്ന നേരം കൊണ്ട് നമുക്കിതാ ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കാം. നമ്മൾ പപ്സിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തില്ലേ, ആ എഗ്ഗ് ബാക്കി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഞാനൊരു എഗ്ഗും കൂടി ഇട്ടു. നമ്മുടെ പാൻ ഇവിടെ ഓൾറെഡി ആ മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്താലോ? അപ്പോൾ ഇവാനാണെന്ന് കുക്ക് ചെയ്യണേ. നമുക്ക് ഇവാൻ ചെയ്യുന്നത് നോക്കാം. ഇവാൻ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കാൻ അറിയോ ഇവാന്?
യെസ്, കുറച്ച് ഓയിൽ ഓയിൽ വേണ്ട.
എന്നാൽ ട്രൈ ചെയ്തോ. ചൂടാണ്, ഓയിൽ വേണ്ട, ആവശ്യത്തിന് ഓയിലുണ്ട്. അതിനെ ഒഴിച്ച് നോക്കണം, ചൂടാവണേ ഉള്ളൂ പാൻ. പുള്ളി പ്രൊഫഷണലാണ്, പുള്ളി ചൂടായെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒഴിച്ച് നോക്കേ. അടുത്ത ആൾ വന്നിട്ടുണ്ട് ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എൻ്റെ നെയിം ഈശാനാണ്.
ആണോ? ആ പാൻ ചൂടാവണേ ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ല. സ്ക്രാമ്പിൾഡ് ആക്കാനല്ലേ.
ഇത് അത്രയ്ക്ക് ചൂടായില്ല, എൻ്റെ കാൽക്കുലേഷൻസ് തെറ്റി.
തീറോളിടണം. ഇത്ര ഒരു എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞ ഓണസ്റ്ലി ഇത്ര
ഒരുപാട് ഡ്രൈ ആവുന്നത് പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ് ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ, സിമ്പിൾ. അപ്പോൾ പഫ്സ് റെഡി ആവണ നേരം കൊണ്ട് നമുക്ക് വെറുതെ ഒരു സ്നാക്കായിട്ട് കഴിക്കാനായിട്ട് ഒരു സ്ക്രാമ്പിൾഡ് എഗ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു 1 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും. പക്ഷെ
നമ്മളപ്പോൾ അതേ ഒരു ചെറിയ പ്ലേറ്റിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവാൻ ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരും.
സോ ഒരു നല്ലൊരു പീസ് എടുക്കാം.
ചൂടുണ്ടോ? എങ്ങനെയുണ്ട്? സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടോ?
സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് ഉണ്ട്.
എപ്പോഴും ടേസ്റ്റ് ഉണ്ട്.
Cool.
ഈ അനിയന് കൊടുക്ക്. ഇഷാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, ഇങ്ങോട്ട് കയറി നിന്ന്.
ഞാൻ അപ്പം രണ്ടും കൊടുക്കാം.
എങ്ങനെയുണ്ട് ചേട്ടൻ ഉണ്ടാക്കിയത്? സൂപ്പറാണോ? അപ്പോൾ ദേ നമ്മുടെ പപ്സ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല അതേ ഇത് നമുക്കൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പപ്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ടോപ്പിലൊക്കെ കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പപ്സിൻ്റെ അതുപോലെ തന്നെ ഇല്ലേ ടെക്സ്ചർ. അപ്പോൾ പപ്സ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പുറത്തെടുത്ത് വേണം കേട്ടോ ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളെല്ലാം കംപ്ലീറ്റ് ഹാർഡായി പോകും. നമുക്ക് പപ്സിൻ്റെ ഈ ടോപ്പ് പോർഷൻ മാത്രം ഇതുപോലെ ക്രിസ്പായാൽ മതി, ഉള്ളിലോട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കണം, അപ്പോഴാണ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഓൺ ഓഫ് ചെയ്തിട്ടും നമ്മൾ ഉള്ളിൽ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ നേരം ആ ചൂട് കൊണ്ട് ക്രിസ്പായി ഉള്ളെല്ലാം ക്രിസ്പായി ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. എന്നിട്ട് നമ്മുടെ ബിസ്ക്കറ്റൊക്കെ കടിക്കുന്ന പോലെ ഇരിക്കും. ഒന്ന് ഈ അവസ്ഥയിലൊന്ന് ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ അപ്പോൾ നമ്മുടെ പപ്സ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
Yummy. Tasty.
So നമ്മൾ
അപ്പോൾ നമ്മുടെ പപ്സ് യുവാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണ്ട.
കുറച്ച് കെച്ചപ്പ് ഡിപ്പ്.
എങ്ങനെയുണ്ട് ഇവാനെ? നമുക്കിതാ ഇവാൻ അത് കടിക്കുമ്പോഴുള്ള സൗണ്ട് ഉണ്ടല്ലോ, ഇവാനെ ഒന്ന് കടിച്ച് കാണിച്ചേ. ഒന്നുകൂടി കടിച്ചു നോക്ക്, ഒന്നുകൂടി കടിക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
എങ്ങനെയുണ്ട് ഇവാൻ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? ചൂടുണ്ടോ?
അത്രയ്ക്കില്ല.
കുഴപ്പമില്ല, ചൂടാറി. ശരി, അടുത്തത് ഇഷാൻ്റെ ടേണാണ്. ഇഷാൻ റെഡി അല്ലേ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ? ആ, കെച്ചപ്പിൽ ഡിപ്പ് ചെയ്യണം.
ഓൾവേസ്.
ആഹാ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി.
ഇഷ്ടപ്പെട്ടു.
ആണോ? ഇതാ നമ്മുടെ പപ്സ് എടുത്തിട്ടുണ്ട്. കെച്ചപ്പ്. ഈ കെച്ചപ്പ് കൂട്ടി പപ്സ് അടിക്കുമ്പോൾ അതൊരു നൊസ്റ്റാൾജിയാണ്. പണ്ടൊക്കെ നമ്മുടെ ഹോട്ടലുകളിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും അല്ലേ, നമ്മൾ പപ്സ് കഴിക്കുമ്പോൾ കെച്ചപ്പിൻ്റെ ഒരു ബോട്ടിലുണ്ടാവും. ആ കെച്ചപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചൊഴിച്ച് കഴിക്കും.
ഓ സൂപ്പർ. മസാലയുടെ ഫ്ലേവറൊക്കെ അടിപൊളി. നാട്ടിലൊരു ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതുപോലെ തന്നെയുണ്ട്. അടിപൊളി. ഉള്ളൊക്കെ സോഫ്റ്റാണ്, പുറത്ത് നല്ല ക്രിസ്പിയാണ്, ലെയറൊക്കെ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
എന്തോ
അടിപൊളി.
Yummy. Tasty. Yummy.
കണ്ടോ, നമ്മുടെ
Yummy.
സിനിമയിൽ സൗബിൻ പറയണ പോലെ പപ്സ് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മുഖത്തൊക്കെ ആവുന്ന
ഞാനില്ല.
എന്തോ.
Yashi. ഞാൻ something like that.
നല്ല ചൂട് പപ്സും അടിച്ച ചായയും അടിപൊളി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.